ഇപ്പോൾ നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞ മാസം റജബ് മാസമാണ് ഈ റജബ് മാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ സോഷ്യൽ മീഡിയകളിലൂടെ ഈ അടുത്ത ദിവസങ്ങളിലായി ധാരാളക്കണക്കിന് ഇസ്ലാമികമല്ലാത്ത പല കാര്യങ്ങളും പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട് അതായത് ചില ആളുകൾ പറയുന്നു ഒന്ന് റജബ് റജബുമാസം ആയിക്കഴിഞ്ഞാൽ റജബിന്റെ ഒന്നാമത്തെ രാവ് മുതൽ റജബ് മാസം പിറന്നു കഴിഞ്ഞാൽ ആ റജബ് മാസത്തിന്റെ ഒന്നാമത്തെ രാവ് മുതൽ നമ്മൾ ചില പ്രത്യേകമായ പ്രാർത്ഥനകൾ ചൊല്ലേണ്ടതുണ്ട് എന്നിങ്ങനെ ഇനി പറഞ്ഞുകൊണ്ടിരിക്കണം അത് നബി നബിഹു അലൈഹി വസ്ല്ലം പഠിപ്പിച്ചിട്ടുണ്ട് എന്ന നിലക്ക് ചില ആളുകൾ പ്രചരിപ്പിക്കുന്നത് കേൾക്കാം അതായത് നബി നബിസ്വല്ലാഹു അലഹി വസ്സല റബബിന് പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ അള്ളാഹുവേ നീ റജബ് മാസത്തിൽ ഞങ്ങൾക്ക് ബർക്കത്ത് ചൊരിയണേ ഷാഴ്ബാൻ മാസത്തിലും നീ ഞങ്ങൾക്ക് ബർക്കത്ത് ചൊരിയണേ ചൊരിയണേനാ റമലാനാ റമദാനിലേക്ക് നീ ഞങ്ങളെ എത്തിക്കുകയും ചെയ്യണമേ എന്ന് പ്രാർത്ഥിച്ചിരുന്നു അങ്ങനെ അത് പ്രാർത്ഥിക്കാൻ നബിസ്വല്ലാഹു അലഹി വസ്ല്ലം പഠിപ്പിച്ചിട്ടുണ്ട് എന്ന ഒരു പ്രചരണം സാധാരണഗതിയിൽ പറഞ്ഞു കേൾക്കാറുണ്ട് പ്രിയ സഹോദരങ്ങളെ ഇത് മഹാനായ നബി നബിസ്വല്ലാഹു അലഹി നിന്ന് സ്വഹീഹായ കുറ്റമറ്റ പരമ്പരയിലൂടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു സ്വഹീഹായ ഹദീസേ അല്ല ഇത് ദുർബലമായ ഹദീസാണ് പണ്ഡിത ലോകം ഈ ഹദീസിന്റെ സനതിൽ പറഞ്ഞ ആളുകളെ അതിരൂക്ഷമായി വിമർശിച്ചിട്ടുണ്ട് അതുകൊണ്ട് തന്നെ ഈ ഹദീസ് ഇങ്ങനെ ഒരു ഹദീസ് ഇല്ല അതുകൊണ്ട് ഇങ്ങനെ ഒരു പ്രത്യേക പ്രാർത്ഥന ചൊല്ലി നടക്കലും സുന്നത്തില്ല എന്ത് അള്ളാഹു അർത്ഥം എന്താണ് അർത്ഥത്തിനൊന്നും കുഴപ്പമില്ല അള്ളാഹുബി റജബിലും ഷാഴാനിലും നീ ഞങ്ങൾക്ക് ബർക്കത്ത് തരികയും റമദാനിലേക്ക് നീ ഞങ്ങളെ എത്തിക്കുകയും വേണമേ എന്നാണ് ആ പ്രാർത്ഥനയുടെ അർത്ഥം ഇത് നബിസല്ലാഹു അലൈഹി വസല്ലമിൽ എന്ന് സ്ഥിരപ്പെട്ട് വരാത്തിടത്തോളം കാലം അങ്ങനെ ഒരു പ്രത്യേക പ്രാർത്ഥന ചൊല്ലൽ സുന്നത്തുണ്ട് എന്ന നിലക്ക് അങ്ങനെ നമുക്ക് പ്രാർത്ഥിക്കാൻ പാടില്ലാത്തതാണ് നേരെ മറിച്ചപ്പോ ഒരാൾ പറയണു ഒരാളുടെ മനസ്സിന്റെ ആഗ്രഹം നമ്മളൊക്കെ അത് ആഗ്രഹിക്കുന്നുണ്ടല്ലോ എന്താ ആഗ്രഹം റമദാ മാസ്തിരി ഞങ്ങളെ എത്തിക്കണേ അത് നമുക്ക് എപ്പോഴും തേടാ റമദാനിലേക്ക് ഞങ്ങളെ എത്തിക്കണേനെ നമുക്ക് എപ്പോഴും തേടാ അതിപ്പോ റജബ് ഒന്നാം തീയതി മുതൽക്ക് തേടേണ്ട കേട്ടൊന്നുമല്ല അതിപ്പോ കഴിഞ്ഞ ജമാതുല്ലവലും തേടാ ജമാതുഹറിലും തേടാ മുൻഗാമികളായ സച്ചരിതരായ ആളുകളുടെ ചരിത്രങ്ങളിൽ കാണാം അവർ പരിശുദ്ധ റമലാൻ അവസാനിച്ചു കഴിഞ്ഞാൽ മുൻഗാമികൾ കാന സലഫു സച്ചരിതരായ മുൻഗാമികൾ അവർ പരിശുദ്ധ റമലാൻ അവസാനിച്ചു കഴിഞ്ഞാൽ അവർക്കൊരു സമ്പ്രദായം ഉണ്ടായിരുന്നു എന്ത് മാസം അവർ തുടർച്ചയായി അള്ളഹാനോട് തേടിക്കൊണ്ടിരിക്കും എന്തിന് കഴിഞ്ഞ റമലാനിൽ അനുഷ്ഠിച്ച കർമ്മങ്ങളൊക്കെ സ്വീകരിക്കണേന്ന് പിന്നെ വരുന്ന മാസം അവർ എന്തിനാ പ്രാർത്ഥിക്ക റമദാനിലേക്ക് ഞങ്ങളെ എത്തിക്കണേ കഴിഞ്ഞ റമദാനിൽ ഉള്ളത് സ്വീകരിക്കണേ എന്ന് ആറുമാസം തേടും പിന്നെ ആറുമാസത്തെ തേട്ടെന്തിനാണ് നീ വരാൻ പോകണ റമദാനിലും ഞങ്ങൾ ഉണ്ടാവണേ ഞാൻ കഴിബാലത്തൊക്കെ ചെയ്യാൻ തോഫിക്ക് തരണേ ആഫിയത്ത് തരണേ എന്ന് പ്രാർത്ഥിച്ചിരുന്നു അതുകൊണ്ട് അങ്ങനെ ഒരാൾക്ക് ചെയ്യാം അതേ അവസരത്തിൽ റജബിനോട് പറഞ്ഞാൽ ഈ പ്രാർത്ഥന പ്രാർത്ഥനകൾ സ്റ്റാർട്ട് ചെയ്യണം എന്ന് നിലക്ക് ഒരു റിപ്പോർട്ട് അത് സഹിഹായ നിലക്ക് വരാത്തത് കൊണ്ട് പ്രിയമുള്ളവരെ ഒരു പ്രത്യേക ആ നമുക്ക് പ്രത്യേകം സുന്നത്തില്ല ഇതിന് പുറമെ ഇതാണ് ഇപ്പൊ അതിന്റെ ഒരു വശം ഇങ്ങനെ ഇതിന് പുറമേ ഇപ്പൊ സോഷ്യൽ മീഡിയകളിലൊക്കെ പല ആളുകളും വളരെ കാര്യമായിട്ട് കൊടുക്കുന്നുണ്ട് റജബിലെ ധിഖറുകൾ റജബിലെ ധിഖറുകൾ എന്ന് പറഞ്ഞിട്ട് ചില ദിക്റുകൾ പഠിപ്പിക്കുന്നുണ്ട് അതിൽ നമുക്ക് കാണാം ഇപ്പോ നബി നബിസ് അലൈ വസ്ല്ല തങ്ങൾ റജബിലെ മൂന്ന് പത്തുകളിൽ ചൊല്ലാൻ പറഞ്ഞത് നോക്കണം നിങ്ങൾ അതാന്റെ റസൂലിന്റെ പേരിലുള്ള കളവാണിത് ആലോചിച്ച് നോക്കണം ഗൗരവം മനസ്സിലാക്കാതെ നമ്മൾ ഫോർവേഡ് ചെയ്യരുത് സെന്റ് ചെയ്യരുത് നല്ല കാര്യല്ലേ എന്ന് വിചാരിച്ചിട്ട് എന്തും കിട്ടുന്നതൊക്കെ വാരി വലിച്ചിങ്ങനെ അയക്കാൻ നിൽക്കരുത് ഇത് നബിസൊല്ലാഹു അലൈഹി വസ്ല്ലം പറയാത്തൊന്ന് പറഞ്ഞു എന്ന് പറഞ്ഞാൽ എന്താണ് ഇസ്ലാമിന്റെ നിയമം മൻ അലയ്യ മാലം ഞാൻ പറഞ്ഞിട്ടില്ലാത്ത ഒരു കാര്യം എന്റെ പേരിൽ ആരെങ്കിലും പറഞ്ഞാൽ നരകത്തിൽ അവൻറെ ഇരിപ്പിടം അവൻ തരപ്പെടുത്തിക്കൊള്ളട്ടെ നബിസല്ലാസ് പറ അപ്പൊ നബിസല്ലാ അലൈവല്ലം പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് നോക്കൂ നിങ്ങൾ ഇവിടെ എന്താ കൊടുക്കുന്നത് ആദ്യത്തെ പത്തിൽ സുബാന നൂറ് തവണ ആദ്യത്തെ പത്തൊരു കല്ലേണ്ടതാണ് പോലും രണ്ടാം പത്തിൽ സുബാൻ അല്ലാഹിൽ മൂന്നാം പത്തിൽ സുബാൻ അല്ലാഹിൽ ഇത് ചൊല്ലുന്നവർക്ക് വിവരിക്കാൻ പറ്റാത്ത രീതിയിൽ അള്ളാഹു പ്രതിഫലം നൽകുന്നതാണ് ആരാ ഇയാളോടത് പറഞ്ഞത് ആരാണിത് ബോധ്യപ്പെടുത്തിയത് നബിസ് അലൈ വസ്ല്ലാം പറഞ്ഞു എന്നാണ് പറഞ്ഞാൽ മതിയോ എത്ര ഗൗരവമാണത് അതുകൊണ്ട് ഇത്തരത്തിലുള്ള കളവുകൾ ഇതാ വരും ദിനങ്ങളിൽ നിങ്ങളുടെ വാട്സാപ്പുകളിലൂടെ ഫേസ്ബുക്കുകളിലൂടെ സോഷ്യൽ മീഡിയകളിലൂടെ വരാൻ പോകുന്നു ശ്രദ്ധയിൽപ്പെട്ട കാര്യമായത് കൊണ്ടാണ് ഇപ്പോഴേ സൂചിപ്പിക്കുന്നത് അങ്ങനെ ഒരു പ്രത്യേക ആചരണം റജബ് മാസത്തിൽ കഴിഞ്ഞതുൽ ജമാഅല്ലവൽ മാസത്തിനില്ലാത്തൊരു പ്രത്യേകത റജബിന് എന്തേ ഉള്ളൂ എന്നറിയോ ഇത് ആദരണീയ മാസങ്ങളിൽ പെട്ടതാണ് യുദ്ധം നിഷിദ്ധമായ നാല് മാസങ്ങളുണ്ട് പരിശുദ്ധ ഖുർആൻ പറഞ്ഞ മിൻഹാ അർബത്തുൻ ഷുറും നാലെണ്ണം പ്രത്യേകം പവിത്രമാക്കപ്പെട്ടത് ഒരു മാസമാണ് റജബ് ആ മാസമാണ് എന്നതല്ലാതെ ഈ റജബിൽ ഇതിന്റെ ആദ്യത്തിലോ അവസാനത്തിലോ പ്രത്യേകമായ നിസ്കാരമോ പ്രത്യേക നോമ്പോ പ്രത്യേകം വിക്റുകളോ പ്രത്യേകം ഉംറയോ പ്രത്യേകിച്ചുള്ള ഏതെങ്കിലും ഒരു ശ്രേഷ്ഠതയോ റജബ് മാസത്തെ സംബന്ധിച്ച് സ്വഹീഹായ ഓരൊറ്റ ഹദീസിലും വന്നിട്ടേ ഇല്ല എന്ന് പ്രഗത്ഭരായ പണ്ഡിതന്മാരെല്ലാവരും പറഞ്ഞൊരു യാഥാർത്ഥ്യമാണ് റജബിന് യാതൊരു പ്രത്യേകതയും വേറൊന്നുമില്ല ഇത് ആദരണീയ മാസങ്ങളുടെ കൂട്ടത്തിൽ റജബ് പെടുന്നു അത് പ്രത്യേക ഇബാദത്തിന്റെ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല അതുകൊണ്ട് നമ്മൾ ആ വിഷയത്തെ സംബന്ധിച്ച് മനസ്സിലാക്കണം പിന്നെ ഇതിന്റെ കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട് അലി അറബി അള്ളാഹു എന്നു പറഞ്ഞ സൊലാത്ത് എന്ന് പറഞ്ഞിട്ട് കുറേയേര് നീണ്ട സൊലാത്ത് ഷെയ്ഹ് ജീലാനി റജബ് ആദ്യത്തെ രാവിലെ ഓതേണ്ട ജീലാനി തങ്ങളുടെ ദുരാ എന്ന് പറഞ്ഞിട്ട് വേറൊരു ദുവാ ഇതൊക്കെ അനുസില ഇതൊക്കെ ഈ രംഗത്ത് റജബിൽ പ്രത്യേകം പറയേണ്ടതെന്ന് നിലക്ക് പറയാൻ യാതൊരു അടിസ്ഥാനവും ഇല്ല அதுகொண்டு நம்ம வளரவத்தோடு கூட நம்ம மனசிலக்க നബി അലൈഹി അലൈഹി പഠിപ്പിച്ചതാണ് ഉത്തമമായ ചര്യ മുഹമ്മദ് കാര്യങ്ങളിൽ ഏറ്റവും ായത് അതിൽ പുത്തനായിട്ടുണ്ടാക്കുന്ന കാര്യങ്ങളാണ് എല്ലാ മതരംഗത്തുണ്ടാക്കപ്പെടുന്ന നവീന വാദങ്ങളും ബിദഹത്തുകളാണ് അനാചാരമാണ് എല്ലാ അനാചാരങ്ങളും വഴികേടുകളാണ് വഴികേടുകൾ സ്വർഗത്തിലേക്കല്ല എത്തിക്കുക നരകത്തിലേക്കാണ് നമ്മൾ ഗൗരവത്തോടെ മനസ്സിലാക്കുക അതുകൊണ്ട് റജബ് പിറന്നപ്പോ മുതൽക്ക് ചില രൂപത്തിലുള്ള പ്രചരണങ്ങൾ കറങ്ങി നടക്കുന്നുണ്ട് നാം ശ്രദ്ധിക്കുക മനസ്സിലാക്കുക സത്യം സത്യമായി ഉൾക്കൊള്ളുക അതിനെ സ്വീകരിക്കുക അസത്യത്തെ അസത്യമായി തന്നെ കണ്ടുകൊണ്ട് അതിനെ തിരസ്കരിക്കുകയും ചെയ്യുക അള്ളാഹു സുബാനഹര നേരിന്റെ പാതയിൽ മുന്നോട്ട് പോകുവാനുള്ള എല്ലാ തൗഫിയക്കും നൽകി നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ ഏറ്റവും നല്ല രൂപത്തിൽ ഈമാനോടുകൂടെയുള്ള ജീവിതം ഏറ്റവും ഉപകാരപ്രദമായ അറിവും ഈമാനികമായ വർധനവും എല്ലാം നൽകി നമ്മെ ഓരോരുത്തരെയും أن نكرهكم وراقبتم والحمد لله رب العالمين